ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ എറണാകുളത്തെ ഹന്ത്രി മിയാർ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലേക്കാണ്. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ പല എമണ്ട പേരാണ്. അപ്പൊ ഇവിടെ നമ്മുടെ പറഞ്ഞേക്കുന്നത് പാവപ്പെട്ടവരുടെ ഹോട്ടലിൽ നിന്നാണ്. ഇവിടുത്തെ വേണ്ടി കാണിക്കാൻ വേണ്ടി ഇനി വരുന്നേ വന്നല്ലോ ഗായ്സ്. പിന്നെന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഇവിടുത്തെ കോഴി, അതും ബിരിയാണി കോഴി ചിക്കൻ കഴിക്കാനാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ വേറൊരു രഹസ്യമുണ്ട്. ഞാൻ ഇവിടെ കഴിക്കാൻ പോകുന്ന കോഴി ഇതുവരെ ചത്തിട്ടില്ല. അടുക്കള കിടന്ന് മുദ്രാവാക്യം വിളിക്കുവാണ് ഗായ്സ്, മുദ്രാവാക്യം. അപ്പൊ ഞാൻ ഇന്ന് ആ കോഴിയെ വലിച്ചു കയറി തിന്നും ഗൈസ്. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇനി നമ്മൾ അകത്തോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം ഗൈസ്. അപ്പൊ ഞാൻ അകത്തോട്ട് പോയി ഇനി ഒരു പൊളിക്കും ഗൈസ്. അപ്പൊ ഞാൻ ഇന്ന് ഹോട്ടലിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നമുക്ക് വെയിറ്റ് ചെയ്യും, ഇപ്പൊ ആള് വരും. ഓക്കെ.
ഹലോ സാർ, ഇപ്പോൾ ഒരു പുതിയ സിസ്റ്റം ആയിട്ടുണ്ട്. നേരത്തെ നിന്ന് ക്യാഷ് അടച്ചിട്ടാണ് എടുക്കുന്നത്. ഇപ്പം ഞങ്ങൾ പുതിയ സിസ്റ്റത്തിൽ എടുത്തു കൊടുക്കുക. എന്തോ കഴിക്കാൻ വേണ്ടേ?
ഈ ചിക്കൻ ബിരിയാണിക്കും മട്ടൻ ബിരിയാണിക്കും ഒക്കെ എത്ര ആവും, റേറ്റ് എത്ര ആവും എന്ന് പറയാമോ?
മട്ടൻ ബിരിയാണി ആണെങ്കിൽ 250, കോഴി ബിരിയാണി ആണെങ്കിൽ 175.
ചിക്കൻ ബിരിയാണി മതി.
ചിക്കൻ ബിരിയാണി ആണെങ്കിൽ ചെമ്പിനകത്ത് ഇപ്പോൾ ജീവനോടെ വെന്തോണ്ടിരിക്കുവാണ്. അത് ഇപ്പം സാറിൻ്റെ മുമ്പിൽ പ്ലേറ്റിനകത്ത് വരുമ്പോൾ അത് ശരിയാകും. ഇവിടെ എല്ലാം ഫ്രഷ് സാധനമേ കൊടുക്കൂ. അത് ഈ വന്നിരുന്ന് ഓർഡർ ചെയ്ത് ഒരു 10 മിനിറ്റിനകം ഞങ്ങൾ തരും.
പോത്താണെങ്കിലോ?
പോത്താണെങ്കിൽ ഞങ്ങൾ പിടിച്ചു കെട്ടിയിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റിനകം അത് റെഡിയാക്കി സാറിൻ്റെ മുമ്പിൽ വരും. ഇവിടെ എല്ലാം ഫ്രഷ് സാധനമേ ഉള്ളൂ. അന്നേരം അന്നേരം ഓർഡർ ചെയ്യുന്നതനുസരിച്ചേ ഞങ്ങൾ തരുന്നുള്ളൂ.
അയ്യോ, അന്നാ എനിക്ക് പോത്ത് ബിരിയാണിയും വേണ്ട, ചിക്കൻ ബിരിയാണിയും വേണ്ട, ഊണ് പോരട്ടെ. ഊണ് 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 ഊണ്.
ഊണ് കൊണ്ടുവരട്ടോ? ഊണ് മതിയോ?
ആ ഊണ് മതി, ഊണ് മതി. എൻ്റെ പൊന്ന് സിസ്റ്ററെ, ഇവിടെ ഫുൾ ഈച്ചയാണല്ലേ.
അയ്യോ, ആ ഈച്ച അവിടെ ഇരുന്നോട്ടെ. ആ ഈച്ചയുടെ വലിപ്പം അതിനറിയുന്നില്ലല്ലോ. അതിന് കൊടുക്കാൻ ഇവിടെ ബിരിയാണി ഇല്ല. സാറിനെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, അതവിടെ ഇരുന്നോട്ടെ.
അല്ല, ഇതാ എന്തുവാ
ഊണ് 20 രൂപ, ഊണിന് 20 രൂപ
ഇതിന്റെ കൂടെ ഈ പറയുന്ന കറിയൊന്നും ഇല്ലയോ?
ഉണ്ട്. 20 രൂപ, പച്ചടിക്ക് 10 രൂപ, പിന്നെ പുളിശ്ശേരിക്ക് 15 രൂപ, പിന്നെ പപ്പടത്തിന് 8 രൂപ. എല്ലാം ഉണ്ട്. എന്തോ സാറിന് വേണ്ടേ?
എന്നാ എനിക്കൊന്നും വേണ്ട, ഒരു കുറച്ച് വെള്ളം തരാമോ?
വെള്ളത്തിനും വിലയാ. വെള്ളത്തിന് 12 രൂപ, തണുത്ത വെള്ളത്തിന്.
ആ ചൂടുവെള്ളത്തിന്?
ചൂടുവെള്ളത്തിന് 15 രൂപ,
അപ്പൊ സാധാ പച്ചവെള്ളത്തിന്?
പച്ചവെള്ളത്തിന് 12 രൂപ.
അല്ല, പച്ചവെള്ളത്തിന്, തിളപ്പിക്കാത്ത ആനത്തത് പച്ച.
ആ പച്ചവെള്ളത്തിന് ഇവിടെ കാശാ.
നിങ്ങളെന്തിനാ അവിടെ ഊണ് റെഡി 5 രൂപ എഴുതി വെച്ചേക്കുന്നത്?
അത് നോക്കുന്നതിന് 5 രൂപ.
അതെന്തോ അങ്ങനെ?
അങ്ങനെ
എന്നാ കുറച്ച് പച്ചവെള്ളം വരട്ടെ, ഫ്രഷല്ലേ?
ആ ഫ്രഷാ, ഫ്രഷിന് 12 രൂപ.
ഹലോ ഗൈസ്, ഇനി ഈ പരിപാടി ഞാൻ ഇവിടം കൊണ്ട് നിർത്തുക. ഇനി ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ കുറച്ച് ചോറ് കറിയും ചോദിച്ചപ്പോൾ അവർ തന്നെ എന്തു പറയും, ദാണ്ട ഈ ചോറും വെള്ളവും മാത്രം. എന്തിനാ ജീവിക്കുന്നത്? ഇതിനേക്കാളും വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്നത് കഴിച്ചാൽ മതിയായിരുന്നു. അമ്മ പറയാതെ ഇറങ്ങി പോകുന്നു.